മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ വീട് അടിച്ചു തകർക്കുകയും വീട്ടിലുള്ള സ്ത്രീകളെ ആക്രമിക്കുകയും ചെയ്ത നാല് പേരെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ മാരകായുധങ്ങളുമായി എത്തുന്ന CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. kollam ഉമയനല്ലൂർ സ്വദേശി ഷാഹുൽ ഹമീദിന്റെ വീടാണ് നാലംഗ സംഘം മാരകായുധങ്ങളുമായി എത്തി അടിച്ചു തകർത്തത്. സംഭവത്തിൽ ഉമയനല്ലൂർ സ്വദേശികളായ അനസ്, അജ്മൽ, ഷിഹാൻ, ദിൽഷാദ് എന്നിവരാണ് പോലീസ് പിടിയിലായത്. 5 വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് ഷാഫിയുമായി സംഘങ്ങൾക്ക് ഉണ്ടായിരുന്ന വ്യക്തിവിരോധമാണ് ആക്രമണ കാരണം. ലഹരിക്കടിമകളായ പ്രതികൾ മുൻപ് പേരയം യുവസംഗമം ക്ലബിന് മുന്നിൽ വെച്ച് മുഹമ്മദ് ഷാഫിയെ ആക്രമിച്ചിരുന്നു. 2 ദിവസം മുമ്പ് സംഭവം തിരക്കി പ്രതികളുടെ വീട്ടിൽ ആരോ അന്വേഷിച്ചു ചെന്നുവെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. മുഹമ്മദ് ഷാഫി പറഞ്ഞുവിട്ട ആളുകളാണ് തങ്ങളെ അന്വേഷിച്ച് എത്തിയത് എന്ന് പറഞ്ഞായിരുന്നു സംഘം ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3:30-യോടുകൂടി പ്രതികൾ മാരകായുധങ്ങളുമായി ഹമീദിന്റെ വീട്ടിലെത്തുകയും മുഹമ്മദ് ഷാഫിയെ പുറത്തിറക്കാൻ പറയുകയും ചെയ്തു. തുടർന്നായിരുന്നു ആക്രമണം നടത്തിയത്. വീടിന്റെ ജനാലകൾ അടിച്ചു തകർക്കുകയും കതക് ചവിട്ടിപ്പൊളിച്ച് അകത്തു കടക്കുകയും മുഹമ്മദ് ഷാഫിയുടെ സഹോദരി രഹനയെ മർദ്ദിക്കുകയും ചെയ്തു.
ഇത് ഒരു 6 വർഷം മുമ്പ് ചെറിയൊരു വഴക്ക് നടന്നായിരുന്നു. ഇവരുടെ കുടുംബ പ്രശ്നമായിരുന്നു. കുടുംബം ഇവരുടെ വാപ്പായുമായിട്ട് ചെറിയൊരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് എന്നെ മോളുടെ ഗർഭിണിയായിരുന്ന സമയത്ത് 6 വർഷം മുമ്പ് അതെല്ലാം കഴിഞ്ഞ് ഇവർ ആ കേസെല്ലാം കഴിഞ്ഞു. ആ കേസിന് ജാമ്യമൊക്കെ എടുത്ത് നമ്മളൊരു വിഷയമില്ലാതെ പോയി. ഇപ്പോൾ ഇവരോട് നല്ല സുഹൃത്ത് ബന്ധത്തിലിരുന്നായിരുന്നു. തൊട്ടടുത്ത സമയങ്ങളിൽ ഇവരെ വീടുമായിട്ട് നമ്മൾ സഹകരിക്കുകയും കല്യാണങ്ങൾക്ക് പോവുകയും എല്ലാ സഹകരണവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയല്ല, മെനഞ്ഞാന്ന് രാത്രി ഇവർ ഈ വന്ന 4 പ്രതികളും മദ്യപിച്ചിട്ട് എൻ്റെ സഹോദരനെ അടിച്ചു. അപ്പോൾ അതിൽ കൊണ്ട് ചെന്ന് പിറ്റേ ദിവസം നമ്മളൊരു പെറ്റീഷൻ ഇന്നലെ രാവിലെ 10 മണിക്ക് അവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഉച്ച ഒരു 4-4:30 മണിയായപ്പോഴത്തേക്കൊണ്ട് ഇവരെല്ലാവരും, അതിനു മുമ്പ് എൻ്റെ വാപ്പായ ഒരു ഉച്ച തൊട്ട് ഫോണിൽ വിളിച്ച് ചീത്ത വിളിക്കുക. അതിന് ശേഷം 4:30 മണിയായപ്പോഴത്തേക്കൊണ്ട് ഈ കാര്യം വാപ്പ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, ഇക്കാലത്തുനിന്ന് പറ, ഇതെനക്ക് എന്നെ ഫോണിൽ വിളിച്ച് നിരന്തരം ചീത്ത വിളിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു. ഞാനത് പറയാൻ വേണ്ടി റൂമിൽ നിന്ന് ഹോളിലോട്ട് ഇറങ്ങിയതും വണ്ടി 2 ബൈക്കിനകത്തായിട്ട് വന്നിറങ്ങി ഞാൻ കതക് പിടിച്ച് ഇങ്ങനെ അടച്ച് ഒരു ലോക്ക് ഇട്ടപ്പോഴത്തേക്ക് ഇവരൊന്ന് ചവിട്ടാൻ തുടങ്ങി. അപ്പം ചവിട്ടിയതിന് ശേഷം ബഹളം കേട്ടുകൊണ്ട് എൻ്റെ സഹോദരൻ റൂമിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ സഹോദരനെ ഞാൻ ഇവർ കുത്തും, ഒരു കമ്പി കൊണ്ടു എൻ്റെ കയ്യിലൊരു കമ്പിയും തടിയൊക്കെ ഉണ്ടായിരുന്നു. ഇവർ കുത്തി കൊല്ലുമെന്നും പറഞ്ഞാണ് വന്നത്. ഈ ബഹളം കേട്ട് ഇക്ക അടുക്കള വശം വഴി ഇറങ്ങി രക്ഷപ്പെട്ടു പോയി. അതിന് ശേഷം ഞങ്ങൾ ഒരുപാട് പ്രതിരോധിച്ച് നിന്നെങ്കിലും ഇവർ ജനലെല്ലാം അടിച്ച് പൊട്ടിച്ചതിന് ശേഷം ഈ വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറി ഇക്കായെ തിരക്കിയപ്പോൾ കണ്ടില്ല. ആ ദേഷ്യത്തിന് എൻ്റെ മുടിക്ക് കുത്തിപ്പിടിച്ച് അടിച്ച് ഒരുപാട് ചീത്ത വിളിച്ചു. എന്നെ ഉമ്മായി, ഞാനും ഉമ്മായി, എൻ്റെ ഒരു 5-5.5 വയസ്സുള്ള മോളാ കയറി വന്നു, മുടിക്ക് കുത്തിപ്പിടിച്ച് എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് എന്നെ മുടിക്ക് പിടിച്ചു.
ആക്രമിച്ചായിരുന്നോ?
അതിന് ശേഷം എന്നെ എൻ്റെ നൈറ്റി ഇങ്ങനെ ഇട്ടിരുന്ന ഒരു കഴുത്തിൽ കിടന്ന മാല ഇങ്ങനെ അങ്ങ് താഴോട്ട് വീണു. എൻ്റെ നൈറ്റി കീറി. അതിന് ശേഷം എന്നെ പിടിച്ച് തള്ളി അങ്ങോട്ടങ്ങ് ഇട്ട്, എന്നെ എൻ്റെ മോളെയും കൂടെ.
എന്തോ പേരെന്തുവാ?
അജ്മൽ, രഹന, എൻ്റെ പേര് രഹന.
ഇദ്ദേഹത്തിന്റെ പേര്?
അജ്മലാണ് ചെയ്തത്. അനസതിന് ശേഷം അടുക്കള വശത്ത് അടുക്കളയിലൊക്കെ വന്നിങ്ങനെ നോക്കിയതിന് ശേഷം അടുക്കള ഡോറ് പിടിച്ചിങ്ങനെ അടിച്ചെങ്കിലും അടുക്കള ഡോറ് പൊട്ടിയില്ല. അപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം കണ്ടു. നമ്മൾ എന്നെ ഫോണിൽ വാപ്പ ലൈനിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോലീസ് വരുന്നുണ്ട് പോലീസ് വരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടുകൊണ്ട് വണ്ടി വരുന്നടാ വണ്ടി വരുന്നടാന്ന് പറഞ്ഞ് അവന്മാർ പുറത്തോട്ട് ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം പിന്നെയാണ് പുറത്ത് നിന്ന് ഷിഹാനും മറ്റേ ദിൽഷാദ് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. അവർ രണ്ടും കൂടെ വണ്ടി ചവിട്ടിയിട്ട് ഒരു പട്ടിയിലെടുത്ത് വണ്ടിയൊക്കെ കുറേ അടിച്ചു, കോഴിക്കൂടൊക്കെ ചവിട്ടി തറയിലിട്ട് അടിച്ചു പൊട്ടിച്ചു. അതിനുശേഷം അവർ വണ്ടിയെടുത്ത് പോവുകയാണ് ചെയ്തത്. അകത്ത് കയറി ഇത്രയും അക്രമങ്ങൾ കാണിച്ചു. കതകൊക്കെ ചവിട്ടി പൊളിച്ചു. ഞങ്ങൾ ഒത്തിരി പ്രതിരോധിച്ചെങ്കിൽ ലാസ്റ്റ് അപ്പോൾ അവർ ചവിട്ടി തുറന്നു കതക്. ഇതെല്ലാം മോളുടെ സൈക്കിളെടുത്താണ് ജനൽ പടപടാന്ന് അടിച്ചു പൊട്ടിച്ചത്.
ഈ സമയം വീട്ടിലുണ്ടായിരുന്ന മുഹമ്മദ് ഷാഫി പിൻവശത്തെ വാതിലിലൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. സമീപവാസികൾ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് Kottiyam പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് അക്രമികൾ പോലീസിനു നേരെ തിരിയുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തു. chathanoor ACP Alexander തങ്കച്ചന്റെ നിർദ്ദേശപ്രകാരം Kottiyam ISHO Pradeep കുമാറും SI Nitin നളനും അടങ്ങുന്ന കൂടുതൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രതികളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.